സ്നേഹം നിറഞ്ഞ സഭാവിശ്വാസികളെ, ഞാൻ ജോസ് അറക്കത്താഴം, ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിൽ നിന്ന്. ഇന്ന് ഉദയംപേരൂർ പള്ളിയിൽ എന്താണ് സംഭവിച്ചത്? രാവിലെ പരിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ് ചില വിമതർ ഉദയംപേരൂർ പള്ളിയിലേക്ക് കയറുകയും അവിടെ കൊന്ത എന്ന പേരിൽ, ജപമാല എന്ന പേരിൽ മുദ്രാവാക്യ രൂപേണ ജപമാല അർപ്പിക്കാൻ തുടങ്ങി. ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ ഊരക്കാടനച്ചൻ കുർബാന അർപ്പിക്കാൻ എത്തുമ്പോൾ ഇവർ ജപമാല ഉച്ചത്തിൽ ഉച്ചത്തിൽ കയ്യടിയോടുകൂടി ആരംഭിച്ചു. അച്ഛൻ കുർബാന അർപ്പിക്കാൻ പറഞ്ഞപ്പോൾ, കുർബാന അർപ്പിക്കാനായി മുമ്പോട്ട് വന്നപ്പോൾ ബേമയെടുത്തു മാറ്റുകയും അച്ഛനെ കുർബാന അർപ്പിക്കാൻ അനുവദിക്കില്ല എന്ന് പറയുകയും ചെയ്തു. ബഹുമാനപ്പെട്ട ഊരക്കാടനച്ഛൻ പോലീസിൻ്റെ പ്രൊട്ടക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. പോലീസിൻ്റെ പ്രൊട്ടക്ഷനോടുകൂടി അദ്ദേഹം ബലിപീഠത്തിൽ ബലിയർപ്പിക്കാൻ ആരംഭിച്ചു. കൂക്കുവിളിയോടെ പരിശുദ്ധ കുർബാനയെ ആക്ഷേപിച്ചുകൊണ്ട് വിമത പുരുഷന്മാരും സ്ത്രീകളും അടങ്ങുന്ന ഒരു സംഘം ആഘോഷമാക്കി. ഉറഞ്ഞു തുള്ളുന്ന, കോമരം തുള്ളുന്ന ഒരു കാവടി കൂടി ഉണ്ടായിരുന്നെങ്കിൽ വളരെ മനോഹരമാകുമെന്ന രീതിയിൽ അവർ അവരുടെ പ്രതിഷേധം ശക്തമായി തുടർന്നു കൊണ്ടിരുന്നു. കുർബാന പൂർണ്ണമായും അർപ്പിച്ചു. കുർബാനയിൽ പങ്കെടുക്കാൻ വന്നവർ കുർബാന പോലീസിൻ്റെ സാന്നിധ്യത്തിൽ കണ്ടു, പങ്കെടുത്തു. അതിനുശേഷം കുർബാന സ്വീകരണത്തിനായി സ്ത്രീകളടക്കം എത്തിയപ്പോൾ ഞങ്ങളുടെ ഇടവകയിലെ തന്നെ ചില സ്ത്രീകൾ സ്ത്രീകളെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. കുർബാന സ്വീകരിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട്. പരിശുദ്ധ കുർബാനയെ ഇത്രമാത്രം അവഹേളിച്ച ഒരു സംഭവം ലോകചരിത്രത്തിൽ ഇന്നുവരെ ഉണ്ടായിക്കാണുമില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പ്രതിഷേധം എല്ലാവർക്കും നടത്താം. പ്രതിഷേധത്തിന് ഒരു ലിമിറ്റുണ്ട്. കുർബാനയെ അധിക്ഷേപിച്ച ഇവർ പൂർണ്ണമായി കുർബാന അർപ്പിച്ചതിന് ശേഷം ഊരക്കാടനച്ചൻ പോലീസുമായി ചർച്ച ചെയ്തു. സഭാ നേതൃത്വവുമായി ചർച്ച ചെയ്ത് നമ്മൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാം എന്ന് അച്ഛൻ പോലീസിനോട് ഉറപ്പ് നൽകിയെങ്കിലും ഇവർ പിന്മാറാൻ തയ്യാറായില്ല. രണ്ടാമത്തെ കുർബാനയ്ക്ക് മുമ്പ് ഇവർ മുൻവശത്തായി കിടന്നിരുന്ന കസേരകളെല്ലാം എടുത്ത് ബലിപീഠത്തിന് ചുറ്റും സ്ത്രീകൾ അടങ്ങുന്ന ഇവർ അവിടെ ഇരുന്നു. അപ്പോഴാണ് അവർക്ക് ചായ വന്നത്. അവർ അവിടെ ഇരുന്ന് ചായയും വെള്ളവും കുടിച്ചു.
ബലിപീഠത്തെ നിന്ദിച്ചു. പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വച്ചിരിക്കുന്നതിന് മുമ്പിലാണ് ഈ സ്ത്രീകളടങ്ങുന്നവർ ഈ കാട്ടായം കാണിച്ചതെന്ന് പറയാൻ ഉദയംപേരൂർക്കാരനെന്ന നിലയിൽ എനിക്ക് തന്നെ നാണമുണ്ട്. എന്ത് ചെയ്യാം, പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അതിനുശേഷം രണ്ടാമത്തെ കുർബാന അർപ്പിക്കാമെന്ന ഊരക്കാടനെ കൂക്കുവിളിയോടെ, അതും ബലിപീഠത്തിൻ്റെ മുമ്പിൽ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്ന മുമ്പിൽ വെച്ച് ഇവർ അവഹേളിച്ചു. അദ്ദേഹത്തെ ഇറക്കിവിട്ടു. കുർബാന നടത്താൻ സമ്മതിച്ചില്ല. ഒടുവിൽ കുർബാന വേണ്ട എന്ന തീരുമാനത്തോടെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, വേദപാഠം ഒഴിവാക്കരുത്, കുട്ടികൾ വേദപാഠം പഠിപ്പിക്കട്ടെ എന്ന്. എന്നാൽ വേദപാഠം പഠിപ്പിക്കാൻ പോലും ഈ വിമത കോമാളികൾ സമ്മതിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. തുടർന്ന് വീണ്ടും സംഘർഷാവസ്ഥ നിലവിൽ വന്നു. പോലീസ് വളരെ സംയമനത്തോടെ കാര്യങ്ങൾ നിർവഹിച്ചു വന്നു. എന്നാൽ ഒരു മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് തന്നെ തൃപ്പൂണിത്തുറ ഫൊറോന വികാരി താമരവെളി അവിടെ അവതരിച്ചു. അദ്ദേഹം വിമത നേതാക്കളായ കുറച്ചു പേരുമായാണ് വന്നത്. അവരെ ഞങ്ങൾ അച്ഛൻ്റെ മുറിയിലേക്ക് കയറ്റാൻ അനുവദിച്ചില്ല. അതിനുശേഷം അച്ഛനെ മാത്രം ഞങ്ങൾ മുറിയിലേക്ക് വിട്ടു. രണ്ട് വൈദികരും തമ്മിൽ ചർച്ച നടത്തി. അതിനുശേഷം പോലീസിൻ്റെ SI അച്ഛനെ കാണാനായിട്ട് അകത്ത് കയറി അദ്ദേഹവുമായി ചർച്ച നടത്തി. അതിനുശേഷം ഇവർ മൂവരും കൂടി പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ താമരവള്ളി അച്ഛൻ്റെ കയ്യിൽ ഞങ്ങളുടെ പള്ളിയുടെ താക്കോൽ. ഞാൻ ചോദിച്ചു, എന്താണ് അച്ഛൻ താക്കോൽ കയ്യിലെടുത്തിരിക്കുന്നത്? ഞാൻ താക്കോല് കൊണ്ടുപോകാൻ വന്നതാണ്. അപ്പോൾ ഞങ്ങൾ ശക്തമായി എതിർത്തു. അച്ഛൻ എന്താണ് റൈറ്റ്? ഉദയംപേരൂർ സൂനോദോസ് പള്ളിയുടെ താക്കോല് വാങ്ങാൻ ഫൊറോന വികാരിക്ക് എന്താണ് റൈറ്റ്? വീണ്ടും പ്രശ്നങ്ങളായി. ഇവരെ ഞങ്ങൾ വീണ്ടും അകത്തേക്ക് പോയി. അതിനുശേഷം ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരാളും വിമതരുടെ ഭാഗത്തുനിന്ന് ഒരാളും അകത്ത് കയറി ഇവരുമായി ചർച്ച നടത്തി. വീണ്ടും തിരിച്ചിറങ്ങി വന്ന ഞങ്ങളുടെ വൈദികൻ്റെ കയ്യിൽ താക്കോൽ തിരിച്ചേൽപ്പിച്ചു എന്ന് താമരവിളി പറയുകയും കൂക്കുവിളിയുടെ അകമ്പടിയോടുകൂടെ താമരവിളി ഇവിടെ നിന്ന് തിരിച്ചു പോവുകയും ചെയ്തു. ഈ കുർബാന പ്രശ്നം എന്ന് തീരും, എങ്ങനെ തീരും എന്ന് ഞങ്ങളുടെ അഭിമന്യ പിതാക്കന്മാരൊന്ന് പറഞ്ഞു തരണം. നിങ്ങൾ തോന്നുമ്പോൾ തോന്നുമ്പോൾ സർക്കുലറുകൾ ഇറക്കി ജനങ്ങളെ തമ്മിലടിപ്പിച്ച് അവരുടെ ചോര ചിന്തുന്നത് കണ്ട് മേടയിലിരുന്ന് ചിരിക്കുകയാണ്, അരമനകളിൽ നിന്ന് ചിരിക്കുകയാണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. Thank you. ഞാൻ ജോസാർ കെത്താഴം.